കൂട്ടുകാരെ, നമ്മുടെ chembaneer poovu നമ്മളെയൊക്കെ വേദനിപ്പിക്കുന്ന ഒരു പ്രൊമോയാട്ടോ. നമ്മുടെ സച്ചിയും രേവതിയും എല്ലാം കൊണ്ടും ഒന്നായി വന്ന ഒരു നിമിഷം നമ്മുടെ ചന്ദ്രമതി വേറൊരു ഉടായ്പുമായിട്ട് വന്നിരിക്കുകയാണ് നമ്മുടെ രേവതിയും സച്ചിനെയും പിരിക്കാൻ വേണ്ടി. നമ്മുടെ രേവതിയുടെ അമ്മയെ വിളിച്ച് പറയുന്നുണ്ട്, ആടിമാസമായിട്ട് അവളെ കൊണ്ടുപോയില്ലല്ലോ, ഇവിടെ നിന്ന് എത്രയും പെട്ടെന്ന് കൊണ്ടുപോയില്ലെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് ഇറക്കി വിടും എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ നേരത്തെ ആ നമ്മുടെ രേവതിയുടെ അമ്മ വിളിക്കാൻ വന്നപ്പോൾ നമ്മുടെ രേവതിയെ വിട്ടില്ലായിരുന്നു. പക്ഷെ ഇപ്രാവശ്യം നമ്മുടെ സച്ചിയുമായിട്ട് കൂടുതൽ അങ്ങോട്ട് അടുക്കാതിരിക്കാൻ, അവർക്ക് പെട്ടെന്ന് കൊച്ചുങ്ങളാകാതിരിക്കാൻ വേണ്ടി നമ്മുടെ രേവതി അവിടെ നിന്ന് എത്രയും പെട്ടെന്ന് നമ്മുടെ ചന്ദ്രമതി പാക്ക് ചെയ്യുക കേട്ടോ. അപ്പൊ നമ്മുടെ രേവതിക്കും ആകെ വിഷമം, സച്ചിക്കും ആകെ വിഷമം. അപ്പൊ രേവതി നമ്മുടെ സച്ചിനോട് പറയുന്നൊക്കെ ഉണ്ട് കേട്ടോ, സച്ചിയേട്ടനെ എന്നെ ഞാനില്ലാതെ ജീ എന്താ പറയാ ജീവിക്കാൻ പറ്റുമോ എന്നൊക്കെ, പറ്റുമായിരിക്കും അല്ലേ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ രേവതി തന്നെ നമ്മുടെ സച്ചിയെ സമാധാനിപ്പിച്ച് ഇങ്ങനെ പോകുന്നൊക്കെ ഉണ്ട്. അപ്പൊ നമ്മുടെ രേവതി ഇങ്ങനെ ടാറ്റയ്ക്ക് കൊടുത്ത് പോകുമ്പോൾ നിറ കണ്ണുകളോട് നോക്കി നിൽക്കുന്ന സച്ചിയായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. സച്ചിയുടെ ആ ഒരു സങ്കടത്തിലുണ്ട്, സച്ചിയുടെ ആ ഒരു മനസ്സിലെ രേവതിയോടുള്ള ആ സ്നേഹത്തിന്റെ ആഴം. അതേ കൂട്ടുകാരെ, നമുക്കിനി കാത്തിരിക്കാം രേവതി എന്നായിരിക്കും മടങ്ങി വരിക. നമ്മുടെ സച്ചി അപ്പോൾ അത്ര എത്ര ദിവസം എത്ര ദിവസം വേണമെങ്കിലും ഇനി സച്ചി കാത്തിരുന്നോളും. ആ ഒരു അപ്പോൾ ആ സ്നേഹത്തിന്റെ ആഴം കൂടത്തേ ഉള്ളൂ അല്ലേ കൂട്ടുകാരെ. എന്തായാലും ഇനി നമ്മുടെ രേവതി വരുന്ന നിമിഷം നമ്മുടെ സച്ചി എങ്ങനെയായിരിക്കും നമ്മുടെ രേവതിയെ സ്വീകരിക്കുക അല്ലേ കൂട്ടുകാരെ. എന്തായാലും മറക്കാതെ കാണാം. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.